മലയാള മാധ്യമ പ്രവർത്തനം അതിൻ്റെ നിലവാര തകർച്ചയിലെത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ. കേന്ദ്ര സഹായത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ നിവേദനം, അതിൽ പറഞ്ഞ എസ്റ്റിമേറ്റ് കണക്കുകൾ, അത് യഥാർത്ഥ ചെലവാണ് എന്ന് പറഞ്ഞ് നടത്തിയ പ്രചാരണം, അത് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നൽകിയ വാർത്തയാണ്. അത് എല്ലാവരിലും ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞു. അതിൽ കാര്യമുണ്ട്, കാര്യമില്ലാതെ അത്തരം വാർത്ത കൊടുക്കുമോ എന്ന ചോദ്യം ചോദിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയുന്നത് ചെറുകിട ചെറിയ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളോ അതല്ലെങ്കിൽ മാധ്യമങ്ങളോ മാത്രമാണ്. വസ്തുതകൾ വെച്ചാണ് പറയുന്നത് എങ്കിലും ആ സത്യം ഇത്രയും ആളുകളിലേക്ക് എത്താൻ ഒരുപാട് വൈകും. അതിനു മുമ്പ് കള്ളം മനസ്സിൽ ഉറച്ചിരിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് വലിയ വിമർശനം മാധ്യമങ്ങൾക്ക് എതിരെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ THOMAS ISSAC, അദ്ദേഹം ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാർ നൽകേണ്ട സഹായത്തെക്കുറിച്ചും ആധികാരികമായി പറയാൻ കഴിയുന്ന ആളാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റുണ്ട്, എല്ലാവരും കേൾക്കണം, കേൾക്കേണ്ടതാണ് ആ പോസ്റ്റ് എന്നതുകൊണ്ടാണ് ഇവിടെ വായിക്കുന്നത്. അതിങ്ങനെയാണ്: മലയാള മാധ്യമ പ്രവർത്തനം അധമ പ്രൊപ്പഗണ്ടയായി അധപ്പതനത്തിന്റെ നെല്ലിപ്പടിയിലേക്ക് എത്തുന്നതിൻ്റെ പുതിയൊരു താഴ്ചയിലായിരുന്നു ഈ ഓണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് അദ്ദേഹം Facebook പോസ്റ്റ്, മാധ്യമങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെ. ഈ പോസ്റ്റോടൊപ്പം ഇന്നത്തെ ഒരു പത്രത്തിന്റെ കട്ടിങ്ങും കൂടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതും കൂടി പ്രേക്ഷകർ കാണാം. KERALA കൗമുദിയുടെ ഒന്നാം പേജ് വാർത്തയെ സംബന്ധിച്ചാണ്. എത്രമാത്രം അധപ്പതിച്ച രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്തകളെ വിന്യസിക്കുന്നത് എന്നതിൻ്റെ കൂടി ഉദാഹരണമായി അത് എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടുകയും വായിക്കപ്പെടുകയും മാധ്യമ വിദ്യാർത്ഥികൾ പഠിക്കപ്പെടുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേയില്ല. THOMAS ISSAC ഇന്റെ വാക്കുകളിലേക്ക് തന്നെ തിരിച്ചു വരാം. മലയാള മാധ്യമ പ്രവർത്തനം അധമ പ്രൊപ്പഗണ്ടയായി അധപ്പതനത്തിന്റെ നെല്ലിപ്പിടിയിലേക്ക് എത്തുന്നതിന്റെ പുതിയൊരു താഴ്ചയിലായിരുന്നു ഈ ഓണം. സംഘികളാകെ പ്രതിരോധത്തിലായിരുന്നു. 32 പേർ മരിച്ച ആന്ധ്ര തെലങ്കാന വെള്ളപ്പൊക്കത്തിന് 3448 കോടി രൂപ ഉടൻ അനുവദിച്ച സ്ഥാനത്ത് 403 പേർ മരിച്ച വയനാടിന് ഒരു പൈസ പോലും കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല. ഇതു സംബന്ധിച്ച് ന്യായമൊന്നും പറയാനില്ലാതെ മാധ്യമപ്രവർത്തകരോട് കയർക്കുന്നതിനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പോലും കഴിഞ്ഞിരുന്നുള്ളൂ. ഈ പ്രതിസന്ധിയിൽ നിന്ന് സംഘപരിവാറിനെ രക്ഷിക്കാനുള്ള കൊട്ടേഷനാണ് ഏഷ്യാനെറ്റ് എടുത്തത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണും ഇതിനോടൊപ്പം കൂടിയപ്പോൾ ചേരേണ്ടവർ ഒത്തുചേർന്നു. കേന്ദ്ര ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പ്രത്യേക ധനസഹായം കിട്ടുന്നതിന് സംസ്ഥാനം അപേക്ഷ സമർപ്പിക്കണം. ഓരോ ഇനം നാശത്തിനും എത്ര വീതം തുക സംസ്ഥാനത്തിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചെലവഴിക്കാമെന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡമുണ്ട്. നമ്മൾ 15 ലക്ഷം രൂപയാണ് ഒരു വീടിന് ചെലവ് പ്രതീക്ഷിക്കുന്നതെങ്കിലും 1,20,000 രൂപയെ ചെലവഴിക്കാനാകൂ. കുടിലാണെങ്കിൽ 5,000 രൂപയെ ചെലവഴിക്കാനാകൂ. ഇത് സംബന്ധിച്ച് കണക്കുകളാണ് പട്ടികയിലെ ഒന്നാമത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് കേന്ദ്ര മാനദണ്ഡപ്രകാരമുള്ള എസ്റ്റിമേറ്റുകളാണ്.
രണ്ടാമത്തെ കോളത്തിൽ കേന്ദ്ര മാനദണ്ഡങ്ങളിൽ നിഷ്കർഷിച്ചിട്ടില്ലാത്ത മറ്റിനം ചെലവുകൾ യഥാർത്ഥത്തിൽ ചിലവാകാവുന്ന തുകയാണ് നൽകിയിട്ടുള്ളത്. ഇവയ്ക്ക് മാനദണ്ഡങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അത് സൂചിപ്പിക്കുവാൻ യഥാർത്ഥ ചെലവ് അഥവാ ആക്ച്വൽസ് എന്ന് വിളിക്കുന്നു. വീട്ടുപകരണങ്ങൾക്കുള്ള ചെലവും തുണിയും വോളണ്ടിയർമാരുടെ ചെലവുമെല്ലാം ഇവിടെയാണ് വരുന്നത്. ഇതും മതിപ്പ് കണക്കാണ്. യഥാർത്ഥത്തിൽ ചെലവായ തുകയാണ് സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്നും പിൻവലിക്കാനാകുക, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അധികമായി അനുവദിക്കുന്നത്. മാധ്യമങ്ങൾ ആദ്യം ഭൂകമ്പം സൃഷ്ടിച്ചത് മതിപ്പ് ചെലവിനെ യഥാർത്ഥ ചെലവായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ഇത്രയും പണം ചെലവായത് എങ്ങനെ എന്നതായിരുന്നു ചോദ്യം. ഇവയെല്ലാം പ്രൊജക്റ്റഡ് മതിപ്പ് കണക്കാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാണ് ആക്ച്വൽസ് എന്ന് എഴുതിയിരിക്കുന്നത് എന്നായി ചോദ്യം. മാനദണ്ഡങ്ങൾ ബാധകമല്ലാത്തതുകൊണ്ട് യഥാർത്ഥത്തിൽ ചെലവാകുമെന്ന് പ്രതീക്ഷിക്കുന്ന തുകയാണ് ഇവയെന്നാണ് ഉത്തരം. അപ്പോൾ പിന്നെ പുതിയ ചോദ്യമായി, വോളണ്ടിയർമാർക്ക് എങ്ങനെയാണ് 47 കോടി രൂപ ചെലവാകുക? അവർക്ക് കൂലി കൊടുക്കേണ്ടല്ലോ. ലീഗാണെങ്കിൽ അവരുടെ വൈറ്റ് ഗാർഡ് സന്നദ്ധ പ്രവർത്തകർക്ക് ചെലവായ തുകയും ഉയർത്തിപ്പിടിച്ചായിരുന്നു ചോദ്യം. ലീഗിന്റെ മാത്രമല്ല, CPIM ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരുടെ ചെലവും ഇതിൽ ഉൾപ്പെടില്ല. പിന്നെ ആരുടെ ചെലവ്? ഇവിടെ മൊബിലൈസ് ചെയ്ത പ്രവർത്തകരിൽ മേൽപ്പറഞ്ഞ സന്നദ്ധ പ്രവർത്തകർക്ക് പുറമെ അപദമിത്രയും സിവിൽ ഡിഫൻസ് ഫോഴ്സും ഉൾപ്പെടും. Kerala ത്തിൽ 4500 അപദമിത്രകളും 10,000-ത്തോളം സെൽഫ് ഡിഫൻസ് വോളണ്ടിയർമാരും ഉണ്ട്. അവരിൽ വയനാടിലേക്ക് നിയോഗിക്കുന്നവരുടെ യാത്രാ ചെലവും താമസവും ഭക്ഷണവും എല്ലാം ഉൾപ്പെട്ട തുകയാണിത്. ഇത് ഇത്രയും വലിയ തുക വരുമോ? യഥാർത്ഥത്തിൽ ചെലവായി കഴിഞ്ഞേ പറയാനാകൂ. കാരണം ഇപ്പോഴും സെർച്ച് ഓപ്പറേഷൻസ് തുടരുകയാണ്. മണ്ണിടിച്ചിലിൽ നികന്നുപോയ തോടുകളും നദികളും പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനം നടക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇനിയും മാസങ്ങളെടുക്കും. ഇതിനെല്ലാം വേണ്ടിവരുന്ന പ്രതീക്ഷിത ആക്ച്വൽ ചെലവാണ്. എത്രയോ നാളായി തുടർന്നു വരുന്ന ഒരു രീതി സമ്പ്രദായമാണ്. 2018 30,000-ൽ പരം കോടിയുടെ നഷ്ടമാണ് കണക്കാക്കിയത്. 6,000 കോടിയുടെ ധനസഹായം കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. മാനദണ്ഡങ്ങൾ പ്രകാരവും അല്ലാതെ ആക്ച്വൽസ് പ്രകാരവും 2,914 കോടി രൂപ മാത്രം കേന്ദ്രം അനുവദിച്ചു. ഇതിൽ നിന്നും കേന്ദ്ര വ്യോമസേനയുടെ ചെലവും മറ്റും തട്ടിക്കിഴച്ച കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. 2019 2,101 കോടി രൂപയാണ് കേന്ദ്രത്തോട് ദുരിതാശ്വാസ നിധിയിൽ നിന്നും അധിക ധനസഹായമായി ആവശ്യപ്പെട്ടത്. നമുക്ക് ലഭിച്ചത് വട്ടപൂജ്യമായിരുന്നു. നമുക്ക് അതിനകം ലഭിച്ചിരുന്ന സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്നും മാനദണ്ഡപ്രകാരം ചെലവഴിക്കാനാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. ഇത്തവണത്തെ കേന്ദ്ര നിരീക്ഷക സംഘത്തിന് മുന്നിൽ നമ്മൾ മുൻകാലങ്ങളിൽ എന്ന പോലെ നിവേദനം സമർപ്പിച്ചു. ഒന്നും തരാതിരിക്കാനുള്ള പണികളാണ് അണിയറയിൽ നടക്കുന്നത്. അതിന് മുൻകൂർ ജാമ്യമെടുത്ത് കൊടുക്കാനുള്ള കൊട്ടേഷനുകളാണ് Kerala ത്തിലെ ചില മാധ്യമങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞെട്ടിച്ചതും അത്ഭുതപ്പെടുത്തിയതും ഇതൊന്നുമല്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നതോടുകൂടി വിവരമുള്ളവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി. ഒട്ടെല്ലാ പത്രങ്ങളുടെയും ഉൾപേജിലായി വാർത്ത. KERALA കൗമുദി അങ്ങനെ അങ്ങ് സമ്മതിച്ചു തരാൻ തയ്യാറല്ല. മുൻപേജിൽ ചെലവിന്റെ കണക്കിൽ മറിയുന്ന കോടികൾ എന്ന് പറഞ്ഞ് ധൂർത്തിന്റെ വലിയൊരു കഥ അവർ മെനഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അങ്ങ് KERALA നന്നാവേണ്ട എന്നാണ് ചിലരുടെ ചിന്ത എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ KERALA കൗമുദിയുടെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ ക്രോസ് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇത് തെറ്റാണ് എന്ന്. ഈ വാർത്ത വിതരണ രീതി, വാർത്താ വിന്യാസ രീതി തെറ്റാണ് എന്ന് THOMAS ISSAC ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മുന്നിൽ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ വെച്ചാണ് THOMAS ISSAC സംസാരിക്കുന്നത്. അന്ന് അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു KERALA ത്തിന്റെ. 2018 നമ്മൾ കണക്കാക്കിയത് 30,000 കോടി രൂപയുടെ നഷ്ടമാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡപ്രകാരം പരമാവധി 6,000 കോടി രൂപയ്ക്ക് മാത്രമേ അവകാശവാദം ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ, കേന്ദ്രത്തോട് ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ 6,000 കോടി ആവശ്യപ്പെട്ടു. കിട്ടിയത് 2,914 കോടി രൂപ മാത്രം, എന്ന് വെച്ചാൽ പകുതി. 2019-ലെ വെള്ളപ്പൊക്കത്തിൽ KERALA ആവശ്യപ്പെട്ടത്, കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്, മാനദണ്ഡപ്രകാരം ആവശ്യപ്പെട്ടത് 2,101 കോടി രൂപയായിരുന്നു. 2,101 കോടി രൂപ. പക്ഷേ കിട്ടിയത് വട്ടപൂജ്യമാണ്. ഒരു നയാ പൈസ പോലും നൽകിയില്ല എന്നർത്ഥം. അത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കാൻ പോകുന്നത്, അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ സംഭവിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആദ്യം മുതലേ തന്നെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കള്ള വാർത്ത ചമച്ചാൽ എല്ലാ കുറ്റവും സംസ്ഥാന തലയിൽ കിടക്കും, കേന്ദ്ര സർക്കാർ രക്ഷപ്പെടും, BJP രക്ഷപ്പെടും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്, കൊട്ടേഷൻ പണിയാണ് മാധ്യമങ്ങൾ എടുത്തത് എന്നാണ് ഡോക്ടർ THOMAS ISSAC പറയുന്നത്. ആ കൊട്ടേഷൻ പണി പൊളിച്ചു കൊടുത്തേ തീരൂ. ഈ അധമ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചേ തീരൂ. ഓണം കഴിഞ്ഞ ആഴ്ച എന്നത് മാധ്യമ പ്രവർത്തനം എത്രമാത്രം തരം താഴ്ന്നു എന്ന് തെളിയിക്കുന്ന വാരമായിരുന്നു എന്നും THOMAS ISSAC അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.